Hello, good morning.
Good morning.
ഈ മോൻ്റെ പേരെന്നാ? പേരെന്നാടാ കുട്ടാ? പേര് പറഞ്ഞേ. അഡോൺ, അഡോൺ അനീഷ് അല്ലേ?
അതെ,
എവിടെയാണ് വീട്?
ഞങ്ങൾ ആലക്കോട് വായാട്ടുപറമ്പെന്ന് പറയും, കണ്ണൂർ ജില്ല.
കണ്ണൂർ ജില്ലയിലാണ് അല്ലേ? എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു മോൻ വന്നത്?
ശരിക്കും സ്കിൻ അലർജി ആയിട്ടാണ് വന്നത്.
സ്കിന്നിൽ ഒരുപാട് ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. അതൊരു വൈറൽ ഇൻഫെക്ഷന് ശേഷമായിരുന്നു അങ്ങനെ ആദ്യം വന്ന് തുടങ്ങിയത് അല്ലേ?
ആ അതെ, തക്കാളിപ്പനിക്ക് ശേഷം.
ആ, ഈ കയ്യും കാലും ഒക്കെ ഇതുപോലെ ഒത്തിരി പ്രശ്നമുണ്ടായിരുന്നല്ലേ? ഒത്തിരി റാഷസ് ആയിട്ടും.
പാടില്ല.
ഓക്കെ. നമ്മളിപ്പോൾ immunotherapy first dose, primary dose complete ചെയ്തു അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
എന്നിട്ട് എത്രത്തോളം മാറ്റമുണ്ട്?
പിന്നെ ആദ്യം പിന്നെ പൾമണോളജിസ്റ്റ് അടുത്ത് പോയായിരുന്നു. നമുക്ക് നിയർ ബൈ ഉള്ള പൾമണോളജിസ്റ്റ് അടുത്ത് പോയായിരുന്നു.
ഉം.
ഒരു 6-7 മാസം ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു.
ഉം.
പക്ഷേ വലിയൊരു മാറ്റം, അതായത് മരുന്ന് നിർത്തുമ്പോഴേക്കും നമുക്ക് വീണ്ടും അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം നമ്മൾ മരുന്ന് ഈ immunotherapy കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഒരു 2 മാസമായി മരുന്ന് തീർന്നിട്ട്.
ഉം. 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 ഉം.
പക്ഷെ നല്ല മാറ്റം വരുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉം. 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 എത്ര പെർസെൻറ്റേജോളം മാറിയിട്ടുണ്ട്?
പെർസെൻറ്റേജ് ഒരു 80%-ഓളം കുറഞ്ഞിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. immunotherapy primary ഡോസാണ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അതിൻ്റെ ബൂസ്റ്റർ ഡോസും കൂടി ഒരു വർഷത്തേക്ക് അത് കംപ്ലീറ്റ് ചെയ്തെടുക്കണം.
ആ
അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് ഈ അലർജി കംപ്ലീറ്റ് ആയിട്ട് ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അതെ.
അപ്പം നമ്മൾ സാധാരണ ഉള്ള മരുന്നൊക്കെയെന്ന് വെച്ചാൽ അലർജി അല്പം ഒന്ന് കുറയും എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം.
ഇത് പൂർണ്ണമായിട്ടും മാറുന്നില്ല.
ആ
അപ്പോൾ പൂർണ്ണമായിട്ടും മാറാതിരിക്കുമ്പോഴത്തേക്കും ഇതിൽ ലൈഫ് ലോങ് ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ കൊടുക്കുന്നത് വേറെ കെമിക്കൽ മരുന്നോ കാര്യങ്ങളോ ഒന്നുമല്ല. അലർജി നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി ഡീസെൻസിറ്റൈസ് ചെയ്യാനായിട്ടുള്ള നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റാണ് പ്രോട്ടീൻ തുള്ളികളായിട്ട് എടുക്കുന്നത്. അതുവഴി നമുക്ക് അലർജി കംപ്ലീറ്റ് ആയിട്ട് ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കൂടാതെ അവന് എൻ്റെ 2 വാക്സിനേഷൻസും കൂടെ കൊടുത്തിരുന്നു, ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നു.
കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു.
അതുകൊണ്ട് ഗുണമുണ്ടായോ ഈ സ്കിന്നിൻ്റെ അലർജി ഇൻഫ്ലമേഷൻ ഒക്കെ തന്നെ കുറയാനായിട്ട്?
ഫ്രീക്വൻ്റായിട്ട് ഈ സ്കൂളിൽ പോകുന്ന സമയത്ത് ഫ്രീക്വൻ്റായിട്ട് പനി വരുന്നുണ്ടായിരുന്നു.
പനി വരുമായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ഈ അലർജി ഉള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ചും പെട്ടെന്ന് പനി പിടിക്കും.
അതെ.
അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനാണ് നമ്മളതിൻ്റെ വാക്സിനേഷൻ എടുത്തത്. അതിൽ ഒത്തിരി സന്തോഷം. നിങ്ങളുടെ കോൺടാക്ട് നമ്പറും കൂടെ ഒന്ന് പറയാമോ, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ?
94 96 35 94 40.
ആ ആ ആ ഓക്കെ. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ പറഞ്ഞേക്കാം. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ വിളിച്ച് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാവുന്നതാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. Thank you.
Thank you.
നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ.